നമസ്കാരം. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തേക്ക് മത്സരത്തിനായി എത്തിയത് രണ്ട് കരുത്തന്മാരായ സ്ഥാനാർത്ഥികളെ നേരിട്ട് വിജയം കൈവരിക്കാനായിരുന്നു. ഒന്ന്, സി പി ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവ് നിഷ്കളങ്കനും ശുദ്ധാത്മാവുമായ പന്ന്യൻ രവീന്ദ്രനായിരുന്നു ഒരു സ്ഥാനാർത്ഥിയെങ്കിൽ, മറുവശത്ത് ലോകമലയാളി എന്ന് വിശേഷിപ്പിക്കാവുന്ന ശശി തരൂറായിരുന്നു. ശശി തരൂർ കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ, നിരവധി തവണ തിരുവനന്തപുരത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള തിരുവനന്തപുരംകാരുടെ പ്രിയപ്പെട്ട തരൂരാണ്. അങ്ങനെ ഈ രണ്ട് കരുത്തന്മാരെ വീഴ്ത്തുക എന്നത് ഏറെ ശ്രമകരമാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ അറിയാം. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കാലുകുത്തിയപ്പോൾ ആദ്യം തിരുവനന്തപുരത്തുകാർ പറഞ്ഞത് അയാൾ തോറ്റു തുന്നം പാടും, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ്. പക്ഷേ പതിയെ പതിയെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരംകാരുടെ ഇടയിൽ സ്ഥാനം നേടി, അവരുടെ മനസ്സിൽ ഇടം നേടി. അങ്ങനെ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ പലപ്പോഴും ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായിരുന്നു. പിക്ചറിൽ പോലും പന്ന്യൻ രവീന്ദ്രൻ വന്നിരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. പല സമയത്തും ശശി തരൂർ തോൽക്കും എന്ന് ഇരുപതിനായിരം വോട്ടിന് വരെ ശശി തരൂരിനെ തോൽപ്പിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് പെട്ടെന്ന് രാജീവ് ചന്ദ്രശേഖറിന് ഇടിവ് സംഭവിക്കുന്നതും ശശി തരൂർ മുന്നോട്ട് വരുന്നതും. അങ്ങനെ ശശി തരൂർ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ശശി തരൂരിനെ തളച്ചിടാൻ രാജീവ് ചന്ദ്രശേഖരനായി. ഏകദേശം പതിനയ്യായിരം വോട്ടിനാണ് ശശി രാജീവ് ചന്ദ്രശേഖർ അവിടെ തോൽക്കുന്നത്. ആ തോൽവി മധുരതരമായ ഒരു വിജയമായിട്ടാണ് ബി ജെ പി കൊണ്ടാടിയത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസഭയിലേക്ക് വീണ്ടും എത്തും, കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്നൊക്കെയായിരുന്നു ബി ജെ പി പ്രവർത്തകരും അങ്ങനെ ബി ജെ പി അനുകൂല പ്രവർത്തകരുമൊക്കെ വിചാരിച്ചിരുന്നത്. മറുവശത്ത് തൃശ്ശൂരിൽ എസ് ജി എന്ന സുരേഷ് ഗോപി മിന്നും പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കേരളത്തിന് ആദ്യമായി ബി ജെ പിക്ക് ഒരു എം പിയെ സംഭാവന ചെയ്ത സൂപ്പർ താരമായി മാറി. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്നും ആളുകൾ വിശ്വസിച്ചു. പക്ഷേ അവസാനം വന്നപ്പോൾ സുരേഷ് ഗോപി ഒരു സ്വതന്ത്ര ഒരു ഒരു സഹമന്ത്രിയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ കളത്തിൽ പോലുമില്ലാത്ത ആളുമായി പകരം കോട്ടയംകാരനായ ജോർജ് കുര്യനായി ആ മന്ത്രി മന്ത്രി പദത്തിലേക്ക് എത്തിയത്. ഇത് രാജീവ് ചന്ദ്രശേഖറിനെ തൊല്ലൊന്നുമല്ല തൊടിപ്പിച്ചത് ചൊടിപ്പിച്ചത്. പെട്ടെന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടു, ഞാനിനി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നായിരുന്നു ആ കുറിപ്പ്. കാരണം മന്ത്രിയാകാൻ കഴിയാത്തതിൻ്റെ കടുത്ത നിരാശ. താൻ ഇത്രമാത്രം പോരാടിയിട്ടും കേരള കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ശക്തമായ പോരാട്ടം നടത്തി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടും കരുത്തനായ ശശി ശശി തരൂരിനെ തളച്ചിട്ടും തനിക്ക് മന്ത്രിസ്ഥാനം നൽകിയില്ലല്ലോ എന്നുള്ള ഖേദം, സങ്കടമായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് നയിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ബി ജെ പി നേതാക്കൾ ഇടപെട്ടു. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ സോഷ്യൽ മീഡിയയിൽ നിന്നും ആ കുറിപ്പ് എടുത്തു മാറ്റി. മറുവശത്ത് ആ, സുരേഷ് ഗോപിയാകട്ടെ സഹമന്ത്രി സ്ഥാനം, സഹമന്ത്രിയാകുന്നില്ല, മന്ത്രിയാകുന്നതേയില്ല, തനിക്ക് സിനിമ ചെയ്യണമെന്നായിരുന്നു ആദ്യം മുതലുള്ള നിലപാട്. പക്ഷേ മോദി ഇടപെട്ടുകൊണ്ട്, കാരണം കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് ഒരു എം പിയെ ലഭിക്കുന്നതാണ്, തൊട്ടടുത്ത തമിഴ്നാട്ടിൽ എം പിമാരേ ഇല്ല, അങ്ങനെ എല്ലാം കൊണ്ടും ആ, സുരേഷ് ഗോപിക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നേട്ടത്തിന് ഒരു ആദരസൂചകമായിട്ട് മോദി പറഞ്ഞത് തൽക്കാലം ഒരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു സിനിമ ചെയ്യൂ, സിനിമയൊക്കെ അഭിനയിക്കാനുള്ള അവസരം നൽകാമെന്നാണ്. അങ്ങനെ ആ, സഹമന്ത്രിയായി സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പക്ഷേ രാത്രിയായപ്പോഴേക്കും വൈകി വൈകിട്ടായപ്പോഴേക്കുമാണ് മറ്റൊരാൾ കൂടി ഇവിടെ നിന്നും മന്ത്രിയാണ്, സഹമന്ത്രിയാണ്, തൻ്റെ ഈക്വൽ പൊസിഷനിലേക്ക് എത്തുന്നു. താൻ ക- പൊരുതി നേടിയ വിജയത്തിന് ഷെയർ ഒരു ഷെയർ ഹോൾഡർ, ഒരു മറ്റൊരു ആൾ കൂടി പങ്കാളിയാകുന്നു. അങ്ങനെ ജോർജ് കുര്യൻ മന്ത്രിയാകുന്നു എന്നൊക്കെ അറിഞ്ഞത് രാത്രിയായപ്പോഴേക്കും സുരേഷ് ഗോപിക്കും ആകപ്പാടെ ആ, ഒരു ഒരു മനംമാറ്റമുണ്ടാകുന്നു. രാവിലെ പറയും, പിറ്റേന്ന് അടുത്ത ദിവസം രാവിലെ പറയുന്നു, താൻ ഈ മന്ത്രി ഏ, സ- മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയാണ്, താൻ മന്ത്രിയാകുന്നില്ല, തനിക്ക് സിനിമകളിൽ കൂടുതൽ സിനിമകളിൽ അഭിനയിക്കണം, സിനിമയാണ് തൻ്റെ ജീവിത ലക്ഷ്യം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രസ്താവന സുരേഷ് ഗോപിയും ഇറക്കുന്നു. ഇതോടുകൂടി അവിടേക്കും ബി ജെ പി നേതാക്കൾ ഓടിയെത്തി, സുരേഷ് ഗോപി അരുത്, അങ്ങനെ പോകരുത്, അത് വലിയ തോതിലുള്ള ദോഷം ബി ജെ പിക്ക് ഉണ്ടാക്കും, അത് വളരെ മോശകരമായ പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞതോടുകൂടി ആ, സുരേഷ് ഗോപി തൽക്കാലത്തേക്കൊന്ന് ആശ്വസിക്കുകയും ആ മന്ത്രിസ്ഥാനം ഞാൻ ഏറ്റെടുക്കുകയാണ്, മോദി മന്ത്രിസഭയിൽ മന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ എന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ ഇതിന് പ- പശ്ചാത്തലത്തിൽ മറ്റൊരു സംഭവം ബദലായി നടക്കുന്നുണ്ടായിരുന്നു എന്ന് ആരും അറിയാത്ത ഒരു കാര്യമാണ്. കാരണം വിവരങ്ങളൊക്കെ മോദിക്ക് അപ്പപ്പോഴും അറിയാ എല്ലാം അറിയുന്നുണ്ടായിരുന്നു. മോദി തന്നെ ഇടപെട്ട് രണ്ടുപേരെയും നേരിട്ട് ആശ്വസിപ്പിക്കുകയായിരുന്നു. രണ്ടുപേർക്കും കേന്ദ്രമന്ത്രി പദത്തിലേക്ക്, കേന്ദ്ര ആ, ക്യാബിനറ്റ് റാങ്കിലേക്ക് എത്താനുള്ള അവസരം ഉണ്ടാക്കിത്തരാമെന്നാണ് പറഞ്ഞത്. അതായത് രാജീവ് ചന്ദ്രശേഖർ അധികം വൈകാതെ മന്ത്രിസഭയിലേക്ക് എത്തും, അതുപോലെ തന്നെ സുരേഷ് ഗോപി ക്യാബിനറ്റ് റാങ്കിൽ എത്താനുള്ള സാധ്യത ഒരു വളരെ ആ, ആ, നാളുകൾ വ- ആ, മാസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര ക്യാബിനറ്റ് ക്യാബിനറ്റ് മന്ത്രിയായി സു- സുരേഷ് ഗോപിയെ നിയമിക്കാം എന്നുള്ള വാക്കിൻ്റെ പേരിലാണ് ഈ രണ്ട് പേരും തൽക്കാലം പിൻവലിഞ്ഞത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ മോദി മൂന്നാം മൂന്നാം മോദി മന്ത്രിസഭയിൽ എത്തുമെന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്ക് കിട്ടും എന്ന കാര്യത്തിലും ഏകദേശം ധാരണയായിട്ടുണ്ട്.